നമുക്കിന്ന് വീട്ടിലെ സാധനം കൊണ്ട് പെട്ടെന്നൊരു breakfast ഉണ്ടാക്കിയാലോ? ചില സമയം ദോശയ്ക്ക് മാവുണ്ടാവില്ല, പിന്നെ നമ്മൾ വെള്ളയപ്പത്തിന് കൂട്ടിടാൻ മറന്നുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കൂട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുത്തു, അര കപ്പ് കടലപ്പൊടി എടുത്തു, കാൽ കപ്പ് തൈരെടുത്തു, അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു. അര കപ്പ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചെറുതാക്കി മുറിച്ചിട്ടത്, ഒരു 4-5 വറ്റൽമുളക്, പിന്നെ കുറച്ച് ഉപ്പ് എല്ലാം കൂടി മിക്സിയിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഇത് കുറച്ചുകൂടി കട്ടി കൂടുതലാണ്, ഇനി കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് വരാം. കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. അങ്ങനെ മിക്സിയിൽ അരച്ച് വന്നു. ചുമന്ന മുളകിൻ്റെതും പിന്നെ കടലപ്പൊടീൻ്റെയും കൂടിയെല്ലാം കളറാകുമ്പോൾ ഒരു നല്ലൊരു റോസ് കളറിലാണ് മാവ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നമ്മൾ അത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള നേരിയ ദോശ കിട്ടും. കുറച്ചുകൂടി വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ വളരെ നേരിയ റവ ദോശ പോലെ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ടേ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും.
ഇതൊരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചേർത്ത് അരച്ച് നമുക്ക് ചുട്ടെടുക്കാം. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊന്നുമില്ലാതെ വിഷമിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. കുറച്ച് നെയ്യൊക്കെ ഇട്ട് നമ്മൾ ചുട്ടെടുത്താൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു.
ക്രിസ്പി ദോശ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
ഈ നല്ല നല്ല ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ.